കസ്റ്റഡി മർദ്ദനത്തിൽ ഉദ്യോഗസ്ഥരെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയേക്കും. പോലീസുകാർക്കെതിരെ കൂടുതൽ നടപടി ആവശ്യമായ സാഹചര്യത്തിലാണ് ഈ ആലോചന. വിവരങ്ങളുമായി സിജോ വി ജോൺ ചേരുന്നു. സിജോ, ഇവർക്കെതിരെ നടപടി എപ്പോഴുണ്ടാവും?
ഇന്ന് വൈകിട്ടോടെ അല്ലെങ്കിൽ നാളെ രാവിലെ രാവിലെയോട് കൂടിയോ നടപടി ഉണ്ടാകുമെന്നൊരു സൂചനയാണ് നമുക്ക് പോലീസ് ആസ്ഥാനത്ത് ലഭ്യമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ആദ്യം പോലീസ് നിലപാടെടുത്തിരുന്നത്. ഇവരെ ആ സ്റ്റേഷനുകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, മറ്റ് സ്റ്റേഷനുകളിലോട്ട് മാറ്റി. മാത്രമല്ല ഇവരുടെ ഇൻക്രിമെന്റ് തടയുന്നതിനുൾപ്പെടെയുള്ള നടപടികളിലേക്ക് സ്വീകരിച്ചു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് പിന്നാലെയാണ് ഇന്നലെ ഈ ക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇത് സംസ്ഥാന പോലീസ് മേധാവി വിശദമായി തന്നെ പരിശോധിച്ചു. ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല ഇത്തരത്തിൽ മർദ്ദനം നടന്നത്. അത്തരം ദൃശ്യങ്ങൾ പ്രചരിച്ചതുൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു ഒരു കളങ്കം പോലീസ് സേനയ്ക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്കെതിരെ കർശനമായ നടപടി വേണം എന്നുള്ള ഒരു നിലപാടാണ് സംസ്ഥാന പോലീസ് മേധാവിയും സ്വീകരിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി പരിശോധിക്കാൻ വേണ്ടി അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ നിയമപരമായ വശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ സസ്പെൻഷൻ നടപടികൾ അല്ലെങ്കിൽ ഇവരെ സർവീസിൽ നിന്ന് മാറ്റുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ചലഞ്ച് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് എത്രത്തോളം ഏതെല്ലാം തരത്തിലൊരു നടപടി വേണം എന്നുള്ളൊരു കാര്യമാണ് ആലോചിക്കുന്നത്. എന്തായാലും നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇവരെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇവരെ സർവീസിൽ നിന്ന് തന്നെ മാറ്റുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്കുള്ള ആലോചന നടക്കുന്നുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് ഉണ്ടാകുമോ, അങ്ങനെ അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്ന് കാത്തിരുന്ന് കാണുകയും ചെയ്യണം. എന്തായാലും ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ അവർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് തല ഊരാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഇത് ശക്തമായ സമരവുമായി രംഗത്ത് വരാൻ തീരുമാനിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്ന ആവശ്യം ഉന്നയിക്കുന്നതിന് ആ ഒരു സാഹചര്യത്തിലാണ് തൽക്കാലത്തേക്കെങ്കിലും ഇവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് സംസ്ഥാന പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
സിജോ വി ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.